എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിന്ന് kapilaavathaaram ത്തിലെ 9-ാമത്തെ ശ്ലോകം നോക്കാം. 14-ാം ദശകം 9-ാം ശ്ലോകം. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാമധ ദേവദേവഹൂത്യാം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം. നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാമധ ദേവദേവഹൂത്യാം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം. ഹേ ദേവ, അധ നിജഭർതൃഗിരാ ഭവന്നിഷേവാ നിരതായാം ദേവഹൂത്യാം ജനാനാം പരമാത്മതത്വവിദ്യാം പ്രഥയിഷ്യൻ ത്വം കപിലഃ അജായധാഹ. ഇവിടെ ഭഗവാനെ, ഹേ ദേവ എന്ന് വിളിക്കുകയാണ്. ഭഗവാനെ, അവിടുന്ന് നിജഭർത്തൃഗിര, നിജ ഭർത്തൃ എന്ന് പറഞ്ഞാൽ ഭർത്തൃ എന്ന് പറഞ്ഞാൽ സ്വന്തം ഭർത്താവിൻ്റെ ഗിരം വാക്ക്, ഭവൻ നിഷേവ സ്വന്തം ഭർത്താവിൻ്റെ ഉപദേശമനുസരിച്ച്, നിരതായാമധ എന്ന് പറഞ്ഞാൽ ദേവ ഭഗവാനെ അവിടുത്തെ ഭജിക്കുന്നതിൽ മുഴുകിക്കഴിയുന്ന ദേവഹൂതി, ആ ദേവഹൂതിയിൽ കപിലസ്ത്വമജായഥാ ജനാനാം, ജനാനാം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ, അതായത് ലോകത്തിൽ, ലോകത്തിൽ ജനങ്ങളുടെ ഇടയിൽ, കപിലഹ ത്വം കപിലസ്ത്വം അജായഥ, അജായഥ ഉദ്ഭവിച്ചു ഉണ്ടായി, കപിലൻ എന്ന പേരിൽ അവിടുന്ന് ഉണ്ടായി ദേവഹൂതിയിൽ. അപ്പോൾ ദേവഹൂതി അവിടുത്തെ ഭജിക്കുന്നതിൽ മുഴുകി കഴിയുകയായിരുന്നു. ആ ദേവഹൂതിയിൽ അവിടുന്ന് കപിലൻ എന്ന പേരിൽ അവതരിച്ചു, അജായഥ അവതരിച്ചു, അവിടുന്ന് കപിലനായി ജന്മമെടുത്തു എന്നർത്ഥം. പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം, പ്രഥയിഷ്യൻ അതായത് പ്രകാശിപ്പിക്കുന്നതിനായി, എന്ത് പ്രകാശിപ്പിക്കുന്നതിനാണ്? പരമാത്മതത്വവിദ്യാം, ആ പരമാത്മതത്വമാകുന്ന ശ്രേഷ്ഠമായ ഉത്തമമായ ആത്മവിദ്യ പ്രകാശിപ്പിക്കുന്നതിനായി ജനാനാം ജനങ്ങളുടെ ഇടയിൽ, അതായത് ലോകത്തിൽ, ത്വം അജായധാഹ അവിടുന്ന് അവതരിച്ചു എന്നർത്ഥം. ആ സ്വന്തം ഭർത്താവിൻ്റെ ഉപദേശം സ്വീകരിച്ച് ഈ ആ ഭഗവാനെ ഭജിക്കുന്നതിൽ മുഴുകിക്കഴിയുന്ന ദേവഹൂതിയിൽ ആ കപിലൻ എന്ന പേരിൽ അവിടുന്ന് അവതരിച്ചു. എന്തിനാണ് അവതരിച്ചത്? ആ ആത്മവിദ്യ, പരമാത്മ തത്വവിദ്യ പ്രകാശിപ്പിക്കുന്നതിനായി, ജനങ്ങളുടെ ഇടയിൽ പ്രകാശിപ്പിക്കുന്നതിനായി അവിടുന്ന് അവതരിച്ചു എന്നർത്ഥം. 9-ാമത്തെ ശ്ലോകം. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം നോക്കാം. 10-ാമത്തെ ശ്ലോകം dasakam 14.
വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. ഹേ കപിലാത്മക വായുമന്ദിരേശ, പ്രസന്നേ കർദമേ വനം ഏയുഷി ജനന്യൈ മതസർവസ്വം ഉപാദിശൻ ത്വം മാം ത്വരിതം ഗദൗഘാത് പരിപാഹി. നമുക്ക് നോക്കാം. വനം ഏയുഷി എന്ന് പറഞ്ഞാൽ വനത്തിലേക്ക് പോകാനായി. വനം ഏയുഷി. ഈ ശ്ലോകത്തിൽ കർദമൻ്റെ വനയാത്രയും അതുപോലെ തന്നെ കപിലോപദേശ പ്രസ്താവനയുമാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. വനം ഏയുഷി എന്ന് പറഞ്ഞാൽ വനത്തിലേക്ക് പോയപ്പോൾ കർദമൻ പ്രസന്നേ, കർദമേ പ്രസന്നേ എന്ന് പറഞ്ഞാൽ കർദമൻ പ്രസന്നനായിട്ട്, അതായത് സർവസ്വം ഉപാദിശൻ, മതസർവസ്വം ഉപാദിശൻ എന്ന് പറഞ്ഞാൽ മതസിദ്ധാന്തങ്ങളുടെ ആ സാരാംശമെല്ലാം ഉപദേശിച്ചു എന്നാണ്. അതായത് കപിലനാൽ ഉപദേശിക്കപ്പെട്ട സാംഖ്യദർശനം സർവമതങ്ങൾക്കും അവലംബമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സൂചനയാണ് ഇവിടെ തരുന്നത് ഈ ശ്ലോകത്തിൽ. അതായത് മതസർവസ്വം ഉപാദിശൻ, മതസിദ്ധാന്തങ്ങളുടെ എല്ലാം സാരാംശം, ജനനി ജനനിക്ക്, സ്വന്തം അമ്മയ്ക്ക്, അതായത് അമ്മയായ ദേവഹൂതിക്ക്, ഉപാദിശൻ ഉപദേശിക്കുന്നതായ, ത്വം അവിടുന്ന്, കപിലാത്മക വായുമന്ദിരേശ കപിലമൂർത്തിയായി അവതരിച്ച വായുമന്ദിരേശ എൻ്റെ ഗുരുവായൂരപ്പ, മാം ത്വരിതം ഗദൗഘാത് എന്നെ വേഗത്തിൽ, ഗദൗഘാത് പരിപാഹി രക്ഷിക്കണേ, ഗദൗഘാത് എല്ലാ രോഗങ്ങളും മാറ്റി രക്ഷിക്കണേ എന്ന് ശ്രീ മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുകയാണ്. അതായത് കർദമൻ വനയാത്ര, അതായത് ഈ ശ്ലോകത്തിൽ ഈ കർദമൻ വനയാത്രയ്ക്ക് പോകുമ്പോഴുള്ള ആ കപിലൻ്റെ ഉപദേശമാണ് പറയുന്നത്. കർദമൻ പ്രസന്നനായിട്ട് ഇങ്ങനെ ഭക്തനായിട്ട് ആ മതസർവസ്വമുപാദിശൻ, മതസിദ്ധാന്തങ്ങളുടെ ആ കപിലനാൽ ഉപദേശിക്കപ്പെട്ട സാംഖ്യദർശനം അതിൻ്റെ സാരാംശം അമ്മയ്ക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയുള്ള കപിലാത്മക, അതായത് കപിലനായി അവതരിച്ച വായുമന്ദിരേശ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ മാറ്റി എന്നെയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതോടുകൂടി ഈ 14-ാമത്തെ ദശകം അവസാനിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ ശ്രീ പാഹി മാം പാഹി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ പാഹി മാം പാഹി.